മലയാളികളെ ഒന്നടങ്കം ഞെട്ടിച്ച ഒരു മരണവാർത്ത തന്നെയായിരുന്നു അന്തരിച്ചുപോയ നടൻ കലാഭവൻ നവാസിന്റേത്. അദ്ദേഹത്തിന്റെ വിയോഗം ആർക്കും പെട്ടെന്ന് വിശ്വസിക്കാൻ സാധിക്കാത്തതായിരുന്നു. ഷൂട്ടിംഗ് സമയത്ത് ഹോട്ടലിൽ വിശ്രമിക്കാനെത്തിയ വ്യക്തിയായിരുന്നു നവാസ്. അതിനിടയിലാണ് പെട്ടെന്ന് കുഴഞ്ഞു വീഴുന്നത്. ആശുപത്രിയിലേക്ക് എത്തിച്ചപ്പോഴും അന്തരിക്കുകയും ചെയ്തു. ഹൃദയാഘാതം എന്ന് തന്നെയാണ് പലരും പറഞ്ഞിരുന്നത്. വളരെ നന്നായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്ന ഒരു കുടുംബത്തിന്റെ എല്ലാ സന്തോഷങ്ങളും പെട്ടെന്ന് തന്നെ ഇല്ലാതാവുന്ന ഒരു അവസ്ഥയാണ് നവാസിന്റെ ഈ ഒരു വിടവാങ്ങൽ. എന്നാൽ ഇപ്പോഴിതാ നവാസിന്റെ മകൻ നവാസിനെ കുറിച്ച് പങ്കുവച്ച ഒരു വേദന നിറഞ്ഞ കുറിപ്പ് എല്ലാവരുടെയും കണ്ണു നിറയുകയാണ്. റിഹാൻ നവാസ് ഇന്ന് 18-ാം പിറന്നാളാണ്. എന്നാൽ ഈ സന്തോഷം ആഘോഷിക്കാൻ അവന് ഈ ലോകത്തെ ഏറ്റവും പ്രിയപ്പെട്ട വാപ്പച്ചി kalabhavan navas ഒപ്പമില്ല. അച്ഛന്റെ ഓർമ്മകളുമായി കഴിയുകയാണ് ഇന്ന് മക്കൾ. മക്കളും ഭാര്യയും ലോകമെന്ന് പറഞ്ഞ് ജീവിച്ചിരുന്ന വ്യക്തിയാണ് നവാസ്. ഇന്നിതാ തന്റെ വാപ്പച്ചി തന്റെ പിറന്നാളിന് ആദ്യമായി ഒപ്പമില്ല എന്ന് വളരെ വേദനയോടുകൂടി കുറിച്ചിരിക്കുകയാണ് റിഹാൻ നവാസ്. ഇപ്പോൾ താനും സഹോദരനും വാപ്പച്ചിയുടെ വസ്ത്രങ്ങളാണ് ഉപയോഗിക്കുന്നത്. അത് ധരിക്കുമ്പോൾ വല്ലാത്തൊരു ധൈര്യം ലഭിക്കുന്നുണ്ട്. ഒക്ടോബർ 8 എന്ന എന്റെ പിറന്നാളാണ്. ഏതൊരു കുട്ടിയുടെയും ആഗ്രഹമായിരിക്കും 18 വയസ്സാകുക എന്നത്. പക്ഷേ എനിക്ക് 18 വയസ്സായത് കാണാൻ വാപ്പച്ചിയില്ല. വാപ്പച്ചിയുടെ ആശംസകൾ കേൾക്കാൻ പറ്റാത്ത ആദ്യത്തെ പിറന്നാൾ. വാപ്പച്ചിയുടെ വസ്ത്രങ്ങൾ അണിയാൻ എനിക്കും ഋതുവിനും വലിയ ഇഷ്ടമാണ്. വാപ്പച്ചി ഉണ്ടായിരുന്നെങ്കിൽ ഈ ഒരു വസ്ത്രം ധരിക്കുമ്പോൾ നിറഞ്ഞ ചിരിയോടെ നോക്കി നിൽക്കുമായിരുന്നു. ഇപ്പോൾ ഞാനും ഋതുവും ആ വസ്ത്രങ്ങൾ അണിഞ്ഞാണ് പുറത്തു പോകുന്നത് പോലും. ഇതണിയുമ്പോൾ വാപ്പച്ചി ഞങ്ങളെ കെട്ടിപ്പിടിച്ച ഫീലാണെന്ന് വളരെ വേദനയോടുകൂടിയാണ് തന്റെ പിറന്നാൾ ദിനത്തിൽ റിഹാൻ നവാസ് സോഷ്യൽ മീഡിയയിൽ കുറിച്ചിരിക്കുന്നത്. ഒരുപാട് പേരാണ് നവാസിന്റെ മക്കൾക്ക് ആശ്വാസവാക്കുകൾ നേർന്നുകൊണ്ട് കമന്റുമായി എത്തുന്നത്.